Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഒരു സുഹൃത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ എല്ലാ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ട് അവളുടെ വീട്ടിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യലാണ് കേട്ടോ. സർപ്രൈസ് ആയിട്ട് പോയിട്ട് പിന്നെ അവളുടെ വക ഒരു പാർട്ടി തരലാണ്. അപ്പം അതൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അങ്ങനെ ഇതാ ഞങ്ങൾ കേക്കൊക്കെ കൊണ്ട് അവളെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ വന്ന് കയറിയപ്പോഴുള്ള അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൾ ആകെ എന്താ അത്ഭുതമായിരുന്നു കേട്ടോ. അവൾക്ക് കരയണോ അതോ സന്തോഷിക്കണോ എന്നുള്ള അവസ്ഥയായിരുന്നു കേട്ടോ അവളുടെ മുഖഭാവത്ത് കണ്ടപ്പോൾ. ഞങ്ങൾക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ അതിൻ്റെ. പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയത് കുറച്ച് ദൂരെ ദൂരെ പറഞ്ഞ് നടക്കാനുള്ള ദൂരത്തിൽ നോക്കിയിട്ടാ വണ്ടി നിർത്തിയത്. അവളുടെ വീട്ടിലെത്തിയിട്ട് അവൾ കണ്ടാൽ മതി എന്ന രീതിയിലായിരുന്നു വണ്ടിയൊക്കെ അവിടെ നിർത്തി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കേക്കൊക്കെ തുറന്ന് അതിൻ്റെ കവറൊക്കെ മാറ്റിയിട്ട് ഇതാ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. മെഴുകുതിരി കത്തിച്ച് ഊതി. അപ്പോൾ അവളും ഏട്ടനും കുട്ടികളും അമ്മയും കൂടി മുറിക്കുകയാണ് കേട്ടോ കേക്ക്. പിന്നെ ഞങ്ങൾ അവൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ കേക്കൊക്കെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിച്ചു. ഞങ്ങളെല്ലാവരും അവൾക്ക് കൊടുത്തു, കുട്ടികളൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഞങ്ങൾ കൊടുക്കണതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഒരു ആറരയാണ് കേട്ടോ. ആ സമയമാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് അവളുടെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം പിരിഞ്ഞു കേട്ടോ. പിന്നെ അവളെ ട്രീറ്റ് തരും കേട്ടോ. അവൾ വേറൊരു ദിവസമാണ് ട്രീറ്റ് തരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വേറൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല സംസാരത്തിലാണ് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ അന്ന് ഫുഡ് ഇവിടെ തന്നെ വെച്ചുണ്ടാക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെ ഏട്ടന്മാരാട്ടോ ചെയ്യണം വെച്ചുണ്ടാക്കലൊക്കെ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇതാ റെഡിയാക്കുകയാണ്. സവാള, പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് വെച്ചു. ചിക്കൻ മസാല പുരട്ടി വെച്ചു. ചിക്കൻ വറുത്തതിനും പിന്നെ ചിക്കൻ കാലാട്ടോ, ചിക്കൻ കാല് വറുക്കണതിനും പിന്നെ ചിക്കൻ വരട്ടുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ പപ്പടം കാച്ചുക കേട്ടോ. പിന്നെ ഇതാ ഏട്ടന്മാരിതാ ചിക്കൻ വറുക്കണോ വരട്ടണോ അതൊക്കെ അങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടോ. അതിന് ശേഷം ഇതാ കുട്ടികളായിട്ട് ആദ്യം ഇരിക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. കുറേ പേര് മേശപ്പുറത്ത്, കുറേ പേര് നിലത്ത് കൂടെ ഇരുന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ആകുമ്പോൾ ഒരു സുഖം വേറെ തന്നെയാണല്ലേ. കുട്ടികൾക്കാണെങ്കിലും അതെ, എല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ അവർക്കൊരു ഒരു രസമാണല്ലോ അത്. അപ്പോൾ കുട്ടി ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇതാ അവരതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് അവർ പോയിട്ട് കളിക്കുകയാണ് കേട്ടോ. മുറ്റത്ത് എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.